ഇത് നമ്മളെ ജർമ്മൻ റെഡിൻ്റെ ടാങ്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടാങ്ക് അന്ന് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത് സെറ്റാക്കിയ ടാങ്കാണ്. അപ്പോൾ ഇത് ഫുള്ള് നിറഞ്ഞു ഇപ്പോൾ. അപ്പോൾ ആദ്യം നിറഞ്ഞ ടാങ്ക് കുറഞ്ഞു, കാരണം അതിന് കുറേ ഗപ്പികളെ കൊടുത്തു. പിന്നെ അതിലുള്ള കുറേ ഗപ്പികൾ നല്ല സൈസായ ഗപ്പികൾ പ്രായാധിക്യമായിട്ട് കുറേ ഡെഡായിപ്പോയി. അപ്പോൾ ഇവർക്ക് ഒരു ആയുസ് കഴിഞ്ഞാൽ ഒക്കെ ഡെഡായി പോകും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു ചെറു ചെറുക്കായിട്ടുള്ള കുറേ ഗപ്പി കുഞ്ഞുങ്ങളാണ്, ഗപ്പികളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് ഒരു സ്മാൾ സൈസിലുള്ളത് നമ്മൾ മറ്റേ ആ ടാങ്കിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലുള്ള ഗപ്പികൾക്ക് നമ്മൾ ഫുഡൊക്കെ കൊടുക്കുമ്പോഴേക്ക് നന്നായിട്ട് പാഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഈ ഒരു ഗപ്പി എന്ന് പറയുന്നത് അധികം ഇൻബ്രീഡിങ് ഇല്ലാത്ത, അസുഖങ്ങളധികം വരാത്ത ഗപ്പികളാണ് നമ്മൾ ഈ ജർമ്മൻ റെഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ടെയിലുമേ റെഡ് കളറായിട്ടുള്ളത്, അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത. കാണാൻ നല്ല ലുക്കാണ്, നമുക്ക് ഹോൾസെയിലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതിൽ നമുക്ക് നോക്കിയാൽ അറിയാം, ഇതിൽ ഒക്കെ ഏകദേശം ഒരു 90% ഒക്കെ ഏകദേശം ഒരേ സൈസിലുള്ള ഗപ്പികൾ തന്നെയാണ്, ബാക്കിയൊക്കെ കുറവാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സൈസ് കുറഞ്ഞ കുറേ ഗപ്പി കുഞ്ഞുങ്ങൾ അതിൽ കിടക്കുന്നുണ്ട്, നമ്മളതിൽ കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനെ നമ്മൾ ഇന്ന് കളക്ട് ചെയ്തിട്ട് നമ്മൾ വേറൊരു ടാങ്ക് ആദ്യം ഇവിടെ ഉണ്ടായൊരു ടാങ്ക് ഉണ്ട്, അതിൽ നമ്മൾ ജാവ മോസൊക്കെ സെറ്റാക്കിയ ഒരു ടാങ്കാണ്. ഇതിൽ ഞാൻ മോസ് സെറ്റാക്കാൻ നോക്കി, പക്ഷേ ശരിയായില്ല. ഇതിൽ നമ്മൾ സ്നെയിൽ വന്ന് ആ മോസൊക്കെ കുറേ കഴിച്ചു. നമ്മളെ പീലിയ മോസൊക്കെ സെറ്റാക്കാൻ തോന്നുന്നു. പീലിയ മോസ് ഇപ്പോഴും അവിടെ ഉണ്ട്, പക്ഷേ അവിടെ കറക്റ്റായിട്ട് സക്സസ്ഫുൾ ആയില്ല. അല്ല, അതിൽ നമ്മൾ ഈ ഒരു സ്നെയിലുണ്ടായിരുന്നു. ഈ സ്നെയിൽ നല്ലോണം പെരുകി, ഈ റെഡ് സ്നെയിൽ ഇത് നന്നായിട്ട് പെരുകി വന്നപ്പോൾ നമ്മൾ പ്ലാന്റൊക്കെ അത് കഴിച്ചു. ഫോക്സ് ടെയിലിൻ്റെ ആ ഒരു പ്ലാന്റ് കണ്ടോ, ഇതൊക്കെ ചെറിയ ചെറിയ സൈസായി വന്നു. ഇതൊക്കെ അവർ മുറിച്ച് കടിച്ച് കടിച്ച് മുറിച്ച് ചെറിയ ചെറിയ സൈസിലേക്കായി വന്നു. അപ്പോൾ ഇതിൽ സെറ്റായില്ല. അപ്പോൾ നമുക്ക് ഇതിലുള്ള കുറേ ആ സ്നെയിലുകൾ ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ജാവമോസ് സെറ്റാക്കാം. നല്ലൊരു അന്തരീക്ഷം തന്നെയാണ് ഇത് ഇതിലൊരു ടാങ്ക് കിടക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ കളക്ട് ചെയ്യാം. ആദ്യം അതിന് മുന്നേ ആ ഒരു ടാങ്ക് ആദ്യം കാണിക്കാം. ആണ് ആ ഒരു ഫസ്റ്റിൽ നമ്മളെ മദർ ടാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മളെ ജാമോസൊക്കെ ഇഷ്ടം പോലെ ഇപ്പോൾ നല്ലതായിട്ട് ഇതിൽ ഫുള്ളുണ്ട്. ഇത് സ്നെയിലുകളൊന്നും ഇല്ല കേട്ടോ. സ്നെയിൽ ഫുള്ള് റിമൂവ് ചെയ്തിട്ട് ആണിത് സെറ്റായത്. അപ്പോൾ നല്ലതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഗപ്പികൾ ഇപ്പോൾ കുറഞ്ഞു. അപ്പോൾ അതിലുള്ള വലിയ വലിയ ഫീമെയിൽ ഗപ്പികൾ കുറേ കൊടുത്തു. അപ്പോൾ എന്താ ചെറിയ ചെറിയ സൈസിലുള്ളതൊക്കെ ഇനി ആയി വരുന്നുള്ളൂ. അപ്പോൾ അത് നമ്മളിനി അത് ആ ഒരു ടാങ്ക് നമ്മൾ നേരത്തെ കാണിച്ച ടാങ്ക് ഇപ്പോൾ ഗപ്പികളെ കൊണ്ട് നിറയാനായി. അപ്പം ഞാൻ നമ്മൾ അതിലിനി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വളരാനുള്ളൊരു സ്പേസ് അതിലുണ്ടാവില്ല. അപ്പോൾ ആ ഒരു പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് ഇനി ഗപ്പികളെ ഇതിലേക്ക് മാറ്റുകയാണ്. അതാണ് നമ്മളിന്ന് മെയിനായിട്ട് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഇതിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമ്മൾ അന്ന് കാണിച്ചപ്പോൾ ഇതിൽ വലിയ വലിയ സൈസായിട്ടുള്ള ഫീമെയിലുകളുണ്ടായിരുന്നു. ഒരു ടീം വന്നിട്ട് കുറേ കൊണ്ടുപോയി. നല്ല സൈസായിട്ടുള്ള നല്ല വയറൊക്കെ വീർത്ത് ഒരുപാട് ഗർഭിണി ഗപ്പികളുണ്ടായിരുന്നു. അതിനൊക്കെ അത് കൊണ്ടുപോയിട്ടോ. വലിയ ഫീമെയിലുകളൊന്നും ഇപ്പോൾ ഇതിലില്ല. ഇപ്പോൾ കുറച്ച് ചെറിയ ചെറിയ ഫീമെയിലുകൾ മാത്രമേ അതിലുള്ളൂ. ആ ഒരു ചെറിയ സൈസ് ആയിട്ടുള്ള കുറേ ഗപ്പികളെ നമുക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ വലുതൊന്നും നമ്മൾ കളക്ട് ചെയ്യുന്നില്ല. അപ്പോൾ അതിൽ വലുത് പെട്ടു. ഇതിൽ അത്യാവശ്യം വലിയ ചെറിയ സൈസിലുള്ളതൊക്കെ അതിൽ പെടുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് കളക്ട് ചെയ്യാം. ഇതൊക്കെ ഒരു മീഡിയം സൈസുള്ളതൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ വരും പിടിക്കുമ്പോഴേക്ക് ഒക്കെ വരികയാണ്, നമുക്ക് ഒക്കെ ഒന്നും കിട്ടണില്ല. അതുകൊണ്ട് ഇതൊക്കെ ഒരു മീഡിയം സൈസായിട്ടുള്ളത് ഇതിനൊക്കെ നമ്മൾ കളക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ മീഡിയം സൈസ് കുറച്ച് നേരത്തെ പണിയുണ്ട്, നമുക്കത് മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ തന്നെ. ആണ് മീഡിയം സൈസിലുള്ളത് കുറച്ച് വലിപ്പമുള്ളതും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനൊക്കെ നമ്മൾ മാറ്റുകയാണ്. ഒരു ടാങ്കിലേക്കുണ്ട്, പാത്രത്തേക്ക് മാറ്റിയിട്ട് നമുക്ക് അതിലേക്ക് ഇടാം. അപ്പോൾ കുറച്ച് നേരത്തെ പണിയുണ്ട്, നമുക്ക് ഓരോന്ന് കളക്ട് ചെയ്യാം. നമ്മളതിന്ന് മീഡിയം സൈസുള്ളതും ചെറിയ സൈസിലുള്ളതും ഒക്കെ എടുത്ത് ഇനി ഒരുപാടുണ്ട്. അപ്പോൾ അത് നമ്മളിനി ഓരോ ദിവസവും റിപ്പീറ്റ് ചെയ്യുന്നു. ഫുള്ള് കാണിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ കിടക്കുന്നുണ്ടോ, പലതും പല സൈസിലുള്ളതാണ്, അത് കുഴപ്പമില്ല. നമ്മൾ ആ ടാങ്ക് ഇനി അതിൽ നമ്മൾ അടുത്ത ടാങ്ക് അതിൽ രണ്ടാമത് കാണിച്ച ടാങ്കിലുള്ളത് എനിക്ക് ഫില്ലാക്കുകയാണ്. ആദ്യം കാണിച്ച ടാങ്കിൽ നിന്നാണ് നമ്മളിതൊക്കെ കളക്ട് ചെയ്തത്. അപ്പോൾ ഇതിലുള്ള ചിലതൊക്കെ ഇത് കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ളത് ഇപ്പോൾ ഒരു ഫീമെയിലാണ്, അത് ബ്രീഡാവാനായിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പറഞ്ഞാൽ ഇൻബ്രീഡിങ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. പക്ഷേ കളർ കണ്ടോ, ഇപ്പോഴും ഒരു മാറ്റമില്ല. കാരണം ഇൻബ്രീഡിംഗ് എന്ന് പറഞ്ഞാൽ ഇവർ തന്നെ പരസ്പരം പേരൻസ് കുഞ്ഞുങ്ങളിൽ തന്നെ ഫീമെയിലും മെയിലും തമ്മിൽ പ്രോസസ്സിങ് നടന്നിട്ട് കുഞ്ഞുങ്ങളുണ്ടാവണം പിന്നെ ഇത് തലമുറ വരുന്നത്. ഇതൊക്കെ ഓരോ ഒക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ നമുക്കിതൊന്നും ക്വാളിറ്റി മിസ്സായി പോകുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒറ്റ ടാങ്ക് തന്നെ ഇട്ട് വളർത്തണ്ട വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ടാങ്കിൽ പരസ്പരം മാറ്റി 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 ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ നടക്കുള്ളൂ. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് നല്ല സക്സസ് ആയിട്ട് നല്ല കളറുള്ളത് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഈ ഒരു ടാങ്കിലേക്ക് ഈ ഒരു ഗപ്പി കുഞ്ഞുങ്ങളെ ഈ ടാങ്കിലേക്ക് നമ്മൾ റിലീസ് ചെയ്യണം. ഇതിലേക്ക് ആദ്യത്തെ ഗപ്പികളും ഇതിലത്തെ ഗപ്പികളും ഒരുമിച്ച് മിക്സിങ് ആയി വരികയാണ്. ഒരു 80 ഗപ്പിയോളം നമ്മൾ പുതിയൊരു ടാങ്കിലേക്ക്, പുതിയ ടാങ്കല്ല, ആദ്യത്തെ നമ്മൾ മദർ ടാങ്കിലേക്ക് ഇറങ്ങി വന്നു.
അപ്പോൾ ഇനി ഈ അവർ തമ്മിലുള്ള ഇതിലുള്ളൊക്കെ പരസ്പരം മേറ്റിങ് നടന്നോളും. അപ്പോൾ ആദ്യത്തെ ബാച്ചോ മുമ്പ് തൊട്ട് മുന്നത്തെ ബാച്ചോ 4 മാസത്തെ മുന്നത്തെ ബാച്ചുകളൊക്കെ അതിൽ കടന്ന് അവർ തമ്മിൽ പരസ്പരം ബ്രീഡായിട്ടുള്ളത് പല തലമുറകളിലുള്ളതായിരിക്കാം ഇപ്പോൾ ഈ ഒരു നമ്മൾ ഈ ഒരു ടാങ്കിൽ കണ്ടത്. പല തലമുറയിലുള്ളതൊക്കെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ഇതാണ് ഇതിപ്പോൾ ഈ ഒരു മെയിലെന്നൊക്കെ പറയുന്നത് ഏത് ബാച്ചിൻ്റെ ഒക്കെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരേ ടാങ്കിലിട്ട് വളർത്തുന്ന ആ ഒരു ടാങ്കിലാണ് ഇപ്പോൾ. അപ്പോൾ ഇനി ഈ ടാങ്ക് നമുക്ക് ഏകദേശം ഒരു മാസം ആകുമ്പോഴേക്ക് തന്നെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ടാങ്കിൻ്റെ ലെവലൊക്കെ എത്തും. വളരെ പെട്ടെന്ന് പെറ്റി പെരുകി വരുന്ന ഐറ്റമാണ് ഈ ഒരു ഗപ്പികൾ. ഇപ്പോൾ ഒരു മദർ ടാങ്കിലേക്ക് നമ്മളിപ്പോൾ ഗപ്പികളെ റിലീസ് ചെയ്തു, ഫുഡ് കൊടുക്കാൻ നോക്കുമ്പോൾ കണ്ടോ അവർക്കൊരു പേടിയില്ല. നമ്മൾ ആ ഫുഡൊക്കെ കൊടുത്തത് അവർ കറക്റ്റായിട്ട് അവർ കഴിച്ചോളും കണ്ടോ. അപ്പോൾ അതിലുള്ളത് പെട്ട ഗപ്പികളൊക്കെ, കാരണം മറ്റുള്ള ഗപ്പികൾ ഒരുമിച്ച് ഫുഡ് എടുക്കുമ്പോൾ അവർക്ക് ആ ഒരു പേടി, എല്ലാം ഒരേ ടാങ്കിലേക്ക് തന്നെ വരുന്നത്, പേടി അവർക്ക് വരുന്നില്ല. വേറെ ടാങ്കിലേക്ക് വരുമ്പോഴാണ് അവർ 2 ദിവസം പേടിയൊക്കെ ആയി വരുന്നത്. അപ്പോൾ ഈ ഒരു ഗപ്പികൾ വളരെ പെട്ടെന്ന് നമുക്ക് ഫാസ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ലെവലല്ലല്ലോ ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടി പെരുകിയില്ലേ. അപ്പോൾ ഇനി ഇതൊക്കെ വലിയ സൈസായിട്ട് അവരെന്നൊക്കെ കൂട്ടത്തോടായിരിക്കും പ്രസവം. നമ്മളിതിൻ്റെ ഒരു വീഡിയോ നമ്മൾ കുറേ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫീമെയിലുകൾ ഒരുമിച്ച് പ്രസവിച്ചിട്ട് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഒരു 100-300 400ഓളം കുഞ്ഞുങ്ങൾ, ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞുങ്ങൾ നമ്മൾ വീഡിയോ ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ചെറിയ കുഞ്ഞുങ്ങൾ നമ്മളിപ്പോൾ കാണാം, അത്രയും കുഞ്ഞുങ്ങൾ ഇതിൽ ഫില്ലായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ബ്രീഡിംഗ് കേജ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ജാവ മോസാണ്, ഈ ഒരു സെറ്റായ ജാവ മോസ്. അപ്പോൾ അതിൽ കുഞ്ഞുങ്ങൾ ഇവിടെ ഒളിച്ച് നിന്നോളും. പിന്നെ അത് അങ്ങനെ കുഞ്ഞുങ്ങളെ കഴിക്കുന്നൊരു പ്രത്യേകത ഉള്ളതല്ല. ആദ്യത്തെ ഒരു പ്രസവിച്ച് ഉടനെ തന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് ഒളിച്ച് നിൽക്കാനുള്ളൊരു സ്പേസ് ഉണ്ടാവും. അപ്പോൾ അവിടെ സ്പേസിൽ ഒളിച്ച് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു 24 hours അവരൊന്ന് സ്ട്രെങ്ത് ആയിക്കോളും. പിന്നെ ഈ ഇപ്പോഴുള്ള ഈ ഗപ്പികൾ അവരെ കഴിക്കില്ല. ആദ്യം പ്രസവിച്ച ഉടനെ തന്നെയാണ് ആ ഒരു സെക്കൻഡ് കൊണ്ടാണ് ഈ പേരൻസ് കഴിക്കാനുള്ളൊരു സാധ്യത. അതിൽ ഇപ്പോൾ ഇത് കുറച്ച് കുറഞ്ഞ മാതിരിയാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് എടുത്ത കുഞ്ഞുങ്ങൾ കുറച്ച് കുറച്ചധികം ഞാൻ ഇന്നിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചേശം വലിപ്പമുള്ളതൊക്കെ അതിൽ കാണുന്നുള്ളൂ. കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയും കുറേ കുഞ്ഞുങ്ങളെ നമുക്ക് എടുക്കാണ്ട്, അതൊക്കെ പോകണം കുഞ്ഞുങ്ങളൊക്കെ എടുക്കാനുണ്ട്. അത് ഇനി നാളെ എടുക്കുള്ളൂ, ഇനിയിപ്പോൾ ഒന്നും നേരമില്ല. അപ്പോൾ ഇതിലിപ്പോൾ ഒരു വലിയൊരു ഫീമെയിൽ പോവുകയാണ്. അതാ വലിയൊരു ഫീമെയിൽ, ഇതേമാതിരി ഫീമെയിൽ ഉണ്ടോ, ഇതേമാതിരി ഫീമെയിൽ നമുക്ക് ഇഷ്ടം പോലെ ഒന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ഫീമെയിൽ അത്രേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഒരു മീഡിയം സൈസിലുള്ള ഫീമെയിലുകളാണ് നമ്മളിപ്പോൾ അതിൽ കാണുന്നത്. പിന്നെ ടെയിലുകളുണ്ട്. എന്തിനും ടെയിലിൽ ഒരു കളറില്ലാതെ ഒന്നുമില്ല. വലിയ സൈസായത് പറഞ്ഞിട്ട് വലിയ സൈസായ ഒരു മെയിലാണെങ്കിൽ അതിന് ടെയിൽമ കളറില്ലാത്തൊരു പ്രശ്നമല്ല. അതിൻ്റെ ടെയിൽ എന്ന് പറഞ്ഞത് ശരീരത്തിൻ്റെ ഒരു പകുതിൻ്റെ അവിടെ നിന്ന് തുടങ്ങും വരെ ടെയില് റെഡ് കളർ വരാം, ചെറിയൊരു ബ്ലൂഷ് ഷെയ്ഡും ഉണ്ടായിരിക്കും. അതായത് ഈ ജർമ്മൻ റെഡിൻ്റെ പ്രത്യേകത. ഇത് നമുക്ക് കൂട്ടത്തോട് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു ഹോൾസെയിൽ മറ്റുള്ള നമ്മൾ ചില്ലി മൊസൈക്ക് പ്ലാറ്റിനം റെഡ് മാതിരി നമുക്കിതിന് ഇതേമാതിരി മെത്തേഡിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഈ ഇങ്ങനെ സിംഗിൾ കളറാണെങ്കിൽ നമുക്കിങ്ങനെ പക്കായിട്ട് വളർത്താം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ ഇന്നത്തെ പുതിയൊരു ടാങ്ക് സെറ്റാക്കുന്നത്, അതിൽ ഫില്ലാക്കുന്നത്? എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.